ബുണ്ടസ്ലിഗ മുതൽ ഫ്രഞ്ച് ലീഗ് വരെ നൂറ് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് റഡാരിലൊടുവിൽ അവസാന താരങ്ങളിലേക്കുള്ള യാത്ര ഇങ്ങനെ. ബ്ലാസ്റ്റേഴ്സിന് സാമ്പത്തിക പ്രതിസന്ധി, മുൻ സ്പോൺസർമാരിൽ നിന്ന് ലഭിക്കേണ്ടത് വമ്പൻ തുക. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala blasters എഫ് സിയുടെ അവസാന വിദേശ സൈനിങ് സംബന്ധിച്ചുള്ള നിരവധി ചർച്ചകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Kerala blasters എഫ് സി തങ്ങളുടെ അവസാന വിദേശ സൈനിങ് ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. Kerala blasters എഫ് സിയുടെ അവസാന വിദേശ സൈനിങ് വളരെയധികം വൈകിയെന്നാണ് ആരാധകരുടെ അഭിപ്രായം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ സൈനിങ്ങിനു വേണ്ടി സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസ് നൂറിലധികം താരങ്ങളെയാണ് നിരീക്ഷിച്ചത്. ബുണ്ടസ്ലിഗ മുതൽ ഫ്രഞ്ച് ലീഗ് വരെ കളിക്കുന്ന മികച്ച നിരവധി താരങ്ങളുമായും Kerala Blasters എഫ് സി ചർച്ചകൾ സംഘടിപ്പിച്ചെങ്കിലും ഫൈനൽ സ്റ്റേജിൽ ചർച്ചകൾ പരാജയപ്പെട്ടു. ഓരോ തവണ ചർച്ചകൾ സംഘടിപ്പിച്ചപ്പോഴും താരങ്ങളുടെ ഏജന്റുകൾ ആവശ്യങ്ങളും സാലറിയും കൂടുതൽ ആവശ്യപ്പെട്ടതോടെ ബ്ലാസ്റ്റേഴ്സ് പല ഓപ്ഷനുകളും ഒഴിവാക്കി. ഒടുവിൽ വീണ്ടും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത Kerala Blasters എഫ് സി താരങ്ങൾക്ക് വേണ്ടി കാര്യമായ ട്രാൻസ്ഫർ നീക്കങ്ങൾ നടത്തി. ഒടുവിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് തങ്ങളുടെ അവസാന വിദേശ താരത്തിനെ ലഭിച്ചിട്ടുണ്ട്. വിദേശ സൈനിങ് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഈയാഴ്ചയോടെ ബ്ലാസ്റ്റേഴ്സ് നടത്തും. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ഒരുക്കങ്ങളിലാണ് Kerala Blasters. Byju's title sponsor സ്ഥാനത്ത് നിന്ന് ഒഴിവായതോടെ പുതിയ സീസൺ മുൻപായി ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്പോൺസറെ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സീസൺ തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ പുതിയൊരു ടൈറ്റിൽ സ്പോൺസറെ ലഭിച്ചിട്ടില്ല എന്നാണ്. അതോടൊപ്പം I F T news മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം Kerala blasters ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ്. കാരണം മുൻ ടൈറ്റിൽ സ്പോൺസറായ ബൈജുസ് കഴിഞ്ഞ രണ്ടു വർഷത്തെ പ്രതിഫലം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് നൽകേണ്ടതുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് എത്രത്തോളം രൂപ പ്രതിഫലമായി ബൈജുസിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ടെന്ന് വ്യക്തതയില്ല. എന്നിരുന്നാലും ഇതൊക്കെ ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.